മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഹമാസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിനോട് യാതൊരു തരത്തിലും ഹമാസിന് മുട്ടി നിൽക്കാൻ സാധിച്ചിട്ടില്ല. ഇസ്രായേലിനോടാണല്ലോ, ഇസ്രായേലിനോട് ഇറാന് പോലും മുട്ടി നിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പോയാ ഈ ഹമാസ്, അതവിടെ നിൽക്കട്ടെ. എന്നാൽ ഹമാസ് ഗതികെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ഗാസൻ ജനതയ്ക്ക് മുന്നിൽ പോലും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഹമാസ്. ഗാസയിലെ വ്യവസായികളൊക്കെ ആയിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് തകർന്ന് തരിപ്പണമായിട്ടുള്ള അവശേഷിക്കുന്ന ഹമാസ് ഭീകരര് പരമാവധി ഗാസയിൽ നിന്ന് തന്നെ കുറച്ച് ആളുകളെയൊക്കെ റിക്രൂട്ട് ചെയ്ത് ഹമാസ് എന്ന സംഘടന, ഭീകര സംഘടനയിലേക്ക് ആളെയൊക്കെ കൂട്ടിച്ചേർത്തിട്ട് ഒരു ഭാഗത്ത് കൂടെ ടാക്സി പിരിക്കുക എന്ന രീതിയിൽ പണ്ടവര് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ 7-ന് മുമ്പെയൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് തുടരാൻ ശ്രമിച്ചു. ചുരുക്കി പറഞ്ഞാൽ ടാക്സ് എന്നൊന്നല്ല, പിടിച്ചു പറയെന്ന് പറയും. അത്തരത്തിൽ ഗാസൻ ജനതയുടെ അടുത്തേക്ക് ഹമാസ് ഭീകരർ എത്തിയപ്പോൾ ഗാസയിലെ ഇത്തരം ആളുകൾ ഈ ഹമാസിനെതിരെ ആക്രമിക്കൽ തുടങ്ങി. അതും ആയുധമേന്തി തന്നെ. കൃത്യമായിട്ട് ഗാസൻ ജനത തിരിച്ചറിഞ്ഞു ഹമാസ് എന്ന ഭീകര സംഘടന തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്ന്. പിടിച്ചു പറിക്കാൻ ഹമാസ് അങ്ങ് എത്തിയ സമയത്ത് ഗാസൻ ജനത തന്നെ പ്രതിരോധിക്കൽ തുടങ്ങിയിരിക്കുന്നു. ഗാസൻ ജനത ഹമാസിന് നേരെ അടി തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ ഹമാസ് ഭീകരര് ഇത്തരം ഈ പ്രതിഷേധിക്കുന്ന ഇവരോട് ആക്രമണം നടത്തിയ കുറച്ച് ആളുകളെയൊക്കെ ഒറ്റക്കൊറ്റക്ക് അറസ്റ്റ് ചെയ്തിട്ട് പല റൂമുകളിൽ നിന്ന് വലിയ രീതിയിൽ ആക്രമിക്കുന്നതിന്റെയൊക്കെ വീഡിയോകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെ ഒന്ന് വളരെ വലിയ രീതിയിൽ തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹമാസ് ഒരു ഗതികെട്ട അവസ്ഥയിൽ ഗാസയിൽ പോലും എത്തിയിരിക്കുന്നു എന്നുള്ളത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും വളരെ സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ. അത് മാത്രമല്ല, ഗാസൻ ജനതക്ക് വലിയ രീതിയിൽ ഹമാസിനോട് വലിയ രീതിയിൽ തന്നെ ഹമാസിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുക. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് 100-ലധികം ഗാസൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് 100-ലധികം ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയിട്ടുള്ള ട്രക്കുകൾ ഗാസയിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഗാസയിൽ നിന്ന് ആരാ മോഷ്ടിക്കുക? ഈ പറഞ്ഞ ഹമാസ് ഭീകരരല്ലാതെ മറ്റാരാണ് ഗാസയിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കളൊക്കെ മോഷ്ടിക്കുക? അത്രത്തോളം വലിയ രീതിയിലുള്ള ട്രക്കുകളൊക്കെ മോഷ്ടിക്കുക അത് ഹമാസിനെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളതൊരു വളരെ വലിയ യാഥാർത്ഥ്യ. ഇതുമായി ബന്ധപ്പെട്ട് UN ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഈ 100-ലധികം ട്രക്കുകളൊക്കെ മോഷ്ടിക്കപ്പെട്ടു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് നമുക്കറിയാലോ, ഈ ഹമാസ് ഇതൊക്കെ മോഷ്ടിക്കപ്പെട്ടു എന്ന് ഒരിക്കലും മോഷ്ടിച്ചു എന്ന് ഒരിക്കലും തന്നെ ഈ ഐക്യരാഷ്ട്രസഭ മുന്നോട്ട് വെക്കില്ല. കാരണം ഈ ഐക്യരാഷ്ട്രസഭക്ക് ഈ പറയുന്ന ഹമാസിനെയൊക്കെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകണം എന്നുള്ളതൊക്കെ സുബോധമുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് ഐക്യരാഷ്ട്രസഭ പറയുന്നത് ഗാസയിലേക്ക് എത്തിയിട്ടുള്ള 100-ലധികം വരുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ട്രക്കുകൾ മോഷ്ടിക്കപ്പെട്ടു എന്ന് മാത്രം. ഇതൊക്കെ ഗാസൻ ജനതയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാലോ. ഭക്ഷണം പോലും കിട്ടാതെ, ഒന്നും കിട്ടാതെ ഗതികെട്ട അവസ്ഥയിലല്ലേ ഈ ഹമാസ് ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരല്ലാതെ മറ്റാരാണ് ഈ ഭക്ഷ്യവസ്തുക്കളൊക്കെ മോഷ്ടിക്കുക? ഇത് ഗാസൻ ജനത തിരിച്ചറിഞ്ഞു. വലിയ രീതിയിൽ ഹമാസിനെതിരെ തിരിഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഇന്നും ഹമാസിനെയൊക്കെ സ്നേഹിച്ച് അവർ ഗാസൻ ജനതക്കൊക്കെ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? ഹമാസ് എന്ന ഭീകര സംഘടന അവർക്ക് വേണ്ടി മാത്രമേ സകലതും ഗാസയിൽ ചെയ്തിട്ടുള്ളൂ. ബില്യൺ കണക്കിന് ഡോളറുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ ഗാസയിലെ സാധാരണക്കാർക്ക് വേണ്ടി എന്ന് പറഞ്ഞെത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ഹമാസ് ഭീകരര് പിടിച്ചടക്കം ചെയ്തതാ. അതിന്റെ ഭാഗമായിട്ടല്ലേ ഈ ഹമാസിന്റെ മുൻ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയ ആയിരക്കണക്കിന് കോടി ആസ്തിയ ഇസ്മായിൽ ഹനിയക്ക്. ഈ ഇസ്മായിൽ ഹനിയ എന്തെങ്കിലും വലിയ ബിസിനസ്സോ അല്ലെ മൾട്ടിനാഷണൽ കമ്പനിയൊക്കെ നടത്തുന്ന ആളാണോ? അല്ല, ഈ ഭീകര സംഘടനയുടെ മേധാവിയായിരുന്നു. ആയിരക്കണക്കിന് കോടിയായിരുന്നു ഈ പറയുന്ന ഈ ഇസ്മായിൽ ഹനിയയുടെ സ്വത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ഹമാസ് ഭീകരരുടെ മേധാവികൾ എടുത്തു നോക്കിയാലും ആയിരക്കണക്കിന് കോടിയാണ് അവരുടെയൊക്കെ തന്നെ ആസ്തി. ഇതൊക്കെ തന്നെ ഗാസൻ ജനതയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് എത്തുന്നതായിരുന്നു. അതൊക്കെ തന്നെ കൊള്ളയടിച്ചത് ഹമാസ് ഭീകരരാണ്. ഇപ്പോ ഇസ്രായേലിനാണ് വലിയ പ്രശ്നം. ഇസ്രായേൽ ചെയ്തതാണ് ഇവിടെ കുറെ ആളുകൾക്ക് വലിയ പ്രശ്നം. ഇസ്രായേൽ ചെയ്തിട്ടുള്ളത് തീർച്ചയായിട്ടും അവരുടെ അവകാശം തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. കാരണം ഇസ്രായേലിലെ 250-ലധികം ബന്ദികളെ ഹമാസ് ഭീകരര് പിടിച്ച് ഗാസയിലേക്ക് എത്തിച്ച് ഗാസയിൽ തുരങ്കമുണ്ടാക്കി പെരുച്ചായിയെ പോലെ അവിടെയാണ് ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കിയവരെ ഈ ഒളിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഈ ഗാസയിലേക്ക് ഇസ്രായേൽ സൈന്യം എത്തിയിട്ടുള്ളത് അവരുടെ പൗരന്മാരെ തേടിയ. ഇസ്രായേലിന്റെ തീർച്ചയായിട്ടും അവരുടെ അവകാശമാണ് അവരുടെ ജനത്തെ തേടി ഗാസയിലെത്തുക എന്നുള്ളത്. ഇതൊക്കെ തന്നെ സുബോധമുള്ള ഓരോ ആളുകളും ഗാസയിൽ പോലും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹമാസിനെതിരെ ഗാസയിൽ പോലും ആളുകൾ വലിയ രീതിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പലരും ഭയം കാരണമാണ് ഒരക്ഷരം മിണ്ടാതെ പോകുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. പ്രധാനമായിട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ വന്നതോട് കൂടിയിട്ട് ഹമാസ് ഒറ്റപ്പെട്ടു എന്നുള്ളത്. ഹമാസിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ ഇറങ്ങി തിരിച്ചതായിരുന്നു ഹിസ്ബുള്ള.
ഹിസ്ബുള്ളയുടെ വലിയ പ്രഖ്യാപനം എന്ന് തന്നെ പറയുന്നത്, ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ച് തരിപ്പണമാക്കുമെന്നൊക്കെയായിരുന്നു ഹിസ്ബുള്ളയുടെ വീരവാദം. ഇപ്പൊ വെടിനിർത്തലിലേക്ക് എത്തിയപ്പോ എന്താണ് ഹിസ്ബുള്ളയുടെ റിക്വസ്റ്റ്? സ്വന്തം ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇസ്രായേലി സൈന്യം പിന്തിരിയണമെന്ന് മാത്രമേ ഉള്ളൂ. അവര് ഹമാസിനെ കുറിച്ചോ ഗാസയെ കുറിച്ചോ ഒരക്ഷരം പറയുന്നില്ല. അപ്പോ ഇതൊക്കെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇറാൻ ഓരോ തരത്തിലും ഹമാസിനെ ഇനി പിന്തുണയ്ക്കാൻ പോകുന്നില്ല എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഈ അമേരിക്കയില് റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിലേക്ക് എത്തിയതോട് കൂടിയിട്ട് ഇറാൻ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്ന വീരവാദം പോലും അവർ നിർത്തിയിരിക്കുന്നു. കാരണം ഇറാൻ ഇസ്രായേലിനെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കിയാൽ അത് പിന്നെ ഇറാന്റെ തകർച്ചയുടെ തുടക്കമാണ് എന്നുള്ളത് ഇറാൻ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു. അതായത് ഇറാൻ അനങ്ങുന്നില്ല, ഹിസ്ബുള്ള വെടിനിർത്തലിലേക്ക് എത്തി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഹമാസ് ഗതികെട്ട് ഒറ്റപ്പെട്ടു എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുക. ഹമാസ് എന്ന ഭീകര സംഘടന പൂർണ്ണമായി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഹമാസിന്റെ അവശേഷിക്കുന്ന ഗാസയിലെ ഭീകരരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് നേതൃത്വം കൊടുക്കാൻ പോലും ആളില്ലാതെയായിരിക്കുന്നു. അവർക്കിപ്പോ എന്താ ചെയ്യേണ്ടത് എന്ന് പോലും അറിയാതെയായിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഗാസൻ ജനതയെ പോലും പിടിച്ചുപറി നടത്താൻ ഹമാസികൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഗതികെട്ട് ഈ ഗാസൻ ജനതയാൽ പോലും ആക്രമിക്കപ്പെടുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന എത്തിയിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേലിന്റെ വിജയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.